സുന്നി മഹല്ല് ഫെഡറേഷൻ തെരഞ്ഞെടുപ്പിൽ വരണാധികാരി സ്ഥാനത്ത് നിന്ന് ജിഫ്രി തങ്ങളെ മാറ്റിയെന്ന മുസ്ലിം പണ്ഡിത സംഘടനയായ സമസ്തയിലെ ലീഗ് വിരുദ്ധരുടെ ആരോപണം തള്ളി നാസർ ഫൈസി കൂടത്തായി. സുന്നി മഹല്ല് ഫെഡറേഷൻ തെരഞ്ഞെടുപ്പിൽ ഒരു ഒളി അജണ്ടയുമില്ല. നേരത്തെയും വരണാധികാരിയുമായി പലരും വന്നിട്ടുണ്ട്. എം.ടി. അബ്ദുള്ള മുസ്ലിയാരെ വരണാധികാരിയാക്കിയത് ചർച്ചയിലൂടെയാണ്. മാനുവൽ പരിഷ്കരണം കൂടിയാലോചനയുടെ അടിസ്ഥാനത്തിലാണ് നടത്തിയത്. പ്രവർത്തക സമിതി ചർച്ച ചെയ്തപ്പോൾ ആരും അഭിപ്രായ വ്യത്യാസം പറഞ്ഞിരുന്നില്ല. എന്നിട്ടും ചിലർ ഇപ്പോൾ തെറ്റായ പ്രചരണം നടത്തുന്നത് വിരോധാഭാസമാണെന്നും നാസർ ഫൈസി കൂടത്തായി പറഞ്ഞു.
ഒരാൾ ഈ അജണ്ട ഇതിലില്ല. ആരും വരാതിരിക്കാനുള്ള ഒരു കരുതി കൂട്ടിക്കൊണ്ടുള്ള ഒരു മാനുവൽ പ്രക്രിയയും ഇതിൻ്റെ ഭാഗമായിട്ടില്ല. SMFനെ ഉപയോഗപ്പെടുത്തി സമസ്ത പിടിക്കുക എന്ന് പറയുന്ന ഒരു ലക്ഷ്യം ഇതിലില്ല. തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ ഭാഗമായിക്കൊണ്ട് MT ഉസ്താദാണ് ഈ തവണ വന്നത്. ഓരോ ടൈമിലും പല ഉസ്താദുമാരുണ്ടായിട്ടുണ്ട്. അത് ഇത്തവണ വന്നത് MT ഉസ്താദാണ്. അത് യോഗങ്ങളിൽ ചർച്ച ചെയ്തതാണ്. ജിഫ്രി തങ്ങളെ മാറ്റിയതാണ്. അതുകൊണ്ട് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പ് സഹകരിക്കില്ല എന്നാരും പറഞ്ഞിട്ടില്ല. ഒന്നിലധികം തവണ യോഗം വിളിച്ച് അതിൻ്റെ ജനാധിപത്യ രീതിയിൽ ചർച്ച നടന്നതാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് മാനുവൽ രൂപപ്പെട്ടത്. അന്നൊന്നും അഭിപ്രായ വ്യത്യാസങ്ങൾ ആർക്കുമില്ലാതിരിക്കവേ ഇപ്പം എല്ലാ ജില്ലാ കമ്മിറ്റികളും വന്നതിൻ്റെ ശേഷം ദിവസങ്ങൾ മാത്രം സംസ്ഥാന കമ്മിറ്റി വരാനിരിക്കവേ ഇങ്ങനൊരു അഭിപ്രായം മുന്നോട്ട് വെക്കുന്നത് വിരോധാഭാസമാണ് എന്ന് പറയാനുള്ളൂ.